മഴ മാറി റോഡിലെ കുഴികളടച്ച് പൊതുമരാമത്ത് വകുപ്പ്. പാർളിക്കാട് മുതൽ മുളങ്കുന്നത്തുകാവ് വരെയുള്ള സംസ്ഥാന വീതിയിൽ പലയിടത്തും ഈ മഴക്കാലത്ത് വലിയ ഗർത്തങ്ങളും കുഴികളും രൂപപ്പെട്ടിരുന്നു. കുഴികളിൽ വീണ് ഒട്ടനവധി ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവായിരുന്നു. പാർളിക്കാട് മുതൽ കെൽട്രോൺ വരെയുള്ള പാതയുടെ നവീകരണം ഉടനുണ്ടാകുമെന്ന് മന്ത്രി ബിന്ദു പ്രഖ്യാപിച്ച് മാസങ്ങൾ പിന്നിട്ടെങ്കിലും ഒന്നും നാളിതുവരെ നടന്നിട്ടില്ലെന്നതാണ് വാസ്തവം. സംസ്ഥാന പാതയിലും മറ്റും കുഴികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങളും പ്രദേശവാസികളും പൊതുമരാമത്ത് വകുപ്പിനെ അറിയിച്ചാൽ കുഴികളടയ്ക്കാൻ ആവശ്യമായ നടപടികൾ ഉടനുണ്ടാകുമെന്ന് വടക്കാഞ്ചേരി പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അധികൃതർ അറിയിച്ചു.